അപ്സര ജ്വല്ലറിക്കായി പാടിയോട്ടുചാലിൽ നവീകരിച്ച ഷോറൂം മാർച്ച് 20-ന് സിനിമാ താരം അപ്സാന ലക്ഷ്മി ഉദ്ഘാടനം ചെയ്യും. പുതുപുത്തൻ ഡിസൈനുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സെലക്ഷനുമായി പുതിയ ബിൽഡിംഗിൽ ആരംഭിക്കുന്ന ഷോറൂമിൽ ഉദ്ഘാടന നാൾ മുതൽ ഒരു മാസത്തേക്ക് പണിക്കൂലിയിൽ പകുതി ഇളവ് നൽകുമെന്ന് മാനേജ്മെന്റ് വൃത്തങ്ങൾ അറിയിച്ചു.
കഴിഞ്ഞ 25 വർഷക്കാലമായി മലയോര ജനതയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സുവർണ സ്ഥാപനം അപ്സര ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം പാടിയോട്ടുചാൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മാർച്ച് 20-ന് രാവിലെ 9.30-ന് പ്രമുഖ സിനിമാ താരവും മലയോരത്തിന്റെ അഭിമാനവുമായ അപ്സാന ലക്ഷ്മി നിർവഹിക്കും. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് നവീന രീതിയിലുള്ള ആഭരണങ്ങളുടെ മികവാർന്ന കളക്ഷനുമായി ജ്വല്ലറി തുറന്ന് പ്രവർത്തിക്കുക.
നമസ്കാരം, ഞാൻ അഫ്സാന ലക്ഷ്മി. നമ്മളൊരു ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് വണ്ടി പാർക്കിങ്ങിന്റെ, മറ്റൊന്ന് നല്ല സെലക്ഷൻ. എന്നാൽ ഇതാ പാടിയോട്ട് ചാലിൽ ഇത് രണ്ടും ചേർന്ന് അടിപൊളിയായി വിപുലീകരിച്ച അപ്സര ജ്വല്ലറിയുടെ ഷോറൂം തുറക്കാൻ പോവുകയാണ്. അപ്പോൾ 20-ന് ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാവില്ലേ?
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ നൂതന മോഡലുകൾ മികച്ച ഓഫർ കുറഞ്ഞ പണിക്കൂലിയിൽ നൽകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിക്കും. ടി.വി. നാരായണൻ ആദ്യ വിൽപ്പന സ്വീകരിക്കും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി 25,000 രൂപയ്ക്കുള്ള പുരുഷ സ്വാശ്രയ സംഘങ്ങളിലെ നറുക്കെടുപ്പ് നിർവഹിക്കും. CDS chairperson Smitha Rajeevan Kudumbashree അംഗങ്ങൾക്കുള്ള 25,000 രൂപയുടെ നറുക്കെടുപ്പും നിർവഹിക്കും. ഉദ്ഘാടന ദിവസത്തിൽ സന്നിഹിതരായവരിൽ നിന്ന് സ്പോട്ട് നറുക്കെടുപ്പിലൂടെ 10 പേരെ തിരഞ്ഞെടുത്ത് 1500 രൂപ വീതം ഓരോ ആൾക്കും സമ്മാനം നൽകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മണൻ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. സനൂപ്, പഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവരും ബഹുജനങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും വിവിധ നിക്ഷേപ പദ്ധതികളിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വർണം സ്വന്തമാക്കാവുന്ന നൂതന സ്കീമുകളും ആവിഷ്കരിച്ചും പഴയ ആഭരണങ്ങൾക്ക് പുതിയ മാർക്കറ്റ് വില നൽകിയുമാണ് ജ്വല്ലറി പ്രവർത്തിക്കുക. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.